മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരുണയുടെ അഹങ്കാരത്തിന് നല്ല തിരിച്ചടി കിട്ടുന്ന എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. കാരണം പ്രതാപനും പ്രതാപന്റെ അമ്മയും കരുണയും കൂടെ കൂടി അമ്പലത്തിൽ പോകുന്നുണ്ട്. അമ്പലത്തിൽ പോണത് വേറൊന്നിനും അല്ല, കണ്ണൻ ഇനി ഒരിക്കലും തിരിച്ചു വരരുതെന്ന് ദേവിയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇവർ മൂന്നുപേരും കൂടെ കൂടി അമ്പലത്തിൽ ചെന്ന് നിന്ന് ഭയങ്കര സങ്കടത്തോടു കൂടി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു കാരണവശാലും കണ്ണൻ ജീവനോട് തിരിച്ചു വരരുത്, ആ മഹാലക്ഷ്മി വിധവയാവണമെന്നൊക്കെയാണ് ഇവർ പ്രാർത്ഥിക്കുന്നത്. ആ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മിക്ക് ആ വിഗ്രഹം കൊടുത്തതും എപ്പോഴും മഹാലക്ഷ്മിനെ കാണുകയൊക്കെ ചെയ്യണ ആ ദേവി അവിടെ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ദേവിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന്. മറ്റൊരാൾക്ക് ആപത്ത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇവർക്ക് എന്തായാലും നല്ലൊരു പണി കൊടുക്കണമെന്ന് അപ്പോൾ ദേവി വിചാരിക്കണുണ്ട്. അതുപോലെ തന്നെ പ്രതാപനും പ്രതാപന്റെ അമ്മയൊക്കെ പ്രാർത്ഥിക്കുന്നത് കണ്ണൻ ഒരിക്കലും ജീവനോട് തിരിച്ചു വരരുതെന്ന് തന്നെയാണ്. അപ്പോൾ അവരുടെ മുഖത്തെ ആ പാവമൊക്കെ കാണുമ്പോൾ തന്നെ ദേവിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർ ക്രൂരതയുടെ പ്രതിരൂപമായിട്ടുള്ള ആളുകളാണ്. അത്രയും പ്രായമായ സ്ത്രീ ഒരു കൊച്ചു പെൺകുട്ടിയുടെ ജീവിതം തകരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവർ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെയും ദേവിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട്. പിന്നീട് ദേവി കരുണയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പം എന്താ മോളെ, മോള് എന്ത് പ്രാർത്ഥിക്കാൻ വന്നതാന്ന് ചോദിക്കുമ്പം കരുണ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാൻ വന്നത് എന്താണെന്ന് നിങ്ങൾ അറിയണമെന്നില്ല, നിങ്ങൾ പ്രാർത്ഥിക്കാൻ വന്നതാണ് ഈ പ്രാർത്ഥിച്ചിട്ട് പോകുമെന്ന് പറയണു. ആ സമയത്ത് ദേവി കരുണയോട് പറയുന്നുണ്ട്, മോൾ എന്താ പ്രാർത്ഥിച്ചതെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. മോള് ഇത്രയും ക്രൂരമായ രീതിയിൽ ചിന്തിക്കുന്നത് തെറ്റാണ്. മോളുടെ സ്വന്തം ചേച്ചിയല്ലേ, ചേച്ചിക്കൊരു നാശം വരാൻ വേണ്ടി മോള് പ്രാർത്ഥിക്കണേ എന്തിനാ? ചേച്ചി മോളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ മോൾക്ക് ചേച്ചിയെ സ്നേഹിച്ചുകൂടെ? മോൾ എന്തിനാ ചേച്ചിയെ ശത്രുവായി കാണണേ എന്നൊക്കെ ദേവി ചോദിക്കുമ്പോൾ കരുണ ഭയങ്കര അഹങ്കാരത്തോടു കൂടി പറയുന്നുണ്ട്, അവളെന്റെ ചേച്ചിയൊന്നുമല്ല, എനിക്ക് അവളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവളെന്റെ ശത്രുവാണ്, അവൾ നശിച്ച് കാണാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുമ്പം ദേവി പറയുന്നുണ്ട്, മോൾ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് മോളുടെ നാശത്തിനാണ്. മോളിങ്ങനെ ചിന്തിക്കുമ്പോൾ മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും അത് ബാധിക്കും, അതുകൊണ്ട് ഒരിക്കലും മോളിനി ഇതുപോലെ ചിന്തിക്കരുതെന്നൊക്കെ പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവളുടെ ഭർത്താവ് മരിച്ച് അവൾ വിധവയായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും സംഭവിക്കൂല, ഞാൻ ആ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്യും, അവളുടെ മുമ്പിൽ ഞാൻ ആ കുഞ്ഞിനെ വളർത്തുകയും ചെയ്യുന്നൊക്കെ കരുണ ഭയങ്കര അഹങ്കാരത്തോടു കൂടി പറയുന്നുണ്ട്. എന്നിട്ട് ദേവി പറയുന്നുണ്ട്, മോൾ ആ കുഞ്ഞിന്റെ പേരും പറഞ്ഞാണ് അഹങ്കരിക്കുന്നതെങ്കിൽ മോളുടെ ആ കുഞ്ഞ് അധികകാലം മോളുടെ വയറ്റിലുണ്ടാവില്ല, അതിനെ മോൾക്ക് നഷ്ടമാകും. ഇത് കേട്ട് കരുണ ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ അവരോട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞത് പറഞ്ഞു, ഇതെന്റെ അച്ഛനോ മുത്തശ്ശിയോ കേട്ടിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ചെകിടളിച്ച് പൊട്ടിക്കും, അതുകൊണ്ട് നിങ്ങൾ എന്റെ അടുത്തുനിന്ന് മിണ്ടാണ്ട് പോയിക്കോ, അതാ നിങ്ങൾക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടണു. ആ സമയത്ത് ദേവി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് കരുണയെ തന്നെ നോക്കി നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ എന്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.